സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയുന്ന ഒരു സംഭവം നടന്നിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയുള്ളൂ. ഇതൊരു പ്രധാനപ്പെട്ട കേസായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരുകൾ സാങ്കല്പികം മാത്രമാണ്. അതായത് സാങ്കല്പികമായിട്ട് മാത്രമാണ് പേരുകൾ പുറത്തുവിട്ടിരിക്കുന്നത്, അവരുടെ നാട് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഇതൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം പുറത്തുവിടാൻ ഇപ്പോഴും കഴിയില്ല, അത്രയും ക്രൂരമായ സംഭവമാണ് നടന്നിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ഒരു കുഗ്രാമം, ആ ഗ്രാമത്തിലെ ഒരു മിനി വാൻ ഡ്രൈവറാണ് ബാലകൃഷ്ണ എന്ന 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരിയും പിന്നെ സഹോദരിയുടെ മകളും. മകളുടെ പ്രായം എന്ന് പറഞ്ഞാൽ 18 വയസ്സാണ്, വൈഷ്ണവി എന്നാണ് പേര്. സഹോദരിയുടെ പേര് ലക്ഷ്മി എന്നാണ്. ഇവർ 3 പേരുമാണ് ആ ഒരു കുടുംബത്തിലുള്ളത്. അതായത് ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതുകൊണ്ട് ബാലകൃഷ്ണയെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ എന്ന് പറഞ്ഞ സഹോദരിയാണ്. പിന്നീട് സഹോദരി വിവാഹിതയാകുന്നു. സഹോദരിയുടെ ഭർത്താവും മരണപ്പെട്ടതിന് ശേഷം ആ കുടുംബം നോക്കുന്നത് സഹോദരനായ ബാലകൃഷ്ണയാണ്. അങ്ങനെ ബാലകൃഷ്ണൻ ലോറിയുമായിട്ട് പല സ്ഥലങ്ങളിലും ട്രിപ്പ് പോകാറുണ്ട്. രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് വരാറുണ്ട്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളും വിനോദ യാത്രാ കേന്ദ്രങ്ങളിലൊക്കെ പോകുന്നതാണെങ്കിൽ ആ ഭാഗത്തേക്കാണ് ട്രിപ്പെങ്കിൽ തൻ്റെ സഹോദരിയെയും മകളെയും കൂടെ കൂട്ടും. കാരണം അവർക്ക് വേറെ ആരുമില്ലല്ലോ, താൻ തന്നെ വേണ്ട ഇതൊക്കെ കൊണ്ട് കാണിക്കാൻ എന്നുള്ള തരത്തിൽ. അങ്ങനെ ഇരിക്കെയാണ് 2025 സെപ്റ്റംബർ 29-ാം തീയതി രാവിലെ 10 മണിയോടുകൂടി ബാലകൃഷ്ണ വളരെ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലെത്തിയപ്പോൾ തന്നെ പറഞ്ഞു, സഹോദരിയോട് പറയുകയാണ്, ഞാൻ ഇന്ന് പോകുന്നത് തിരുവണ്ണാമലയിലേക്കാണ്, അവിടെ ഒരു ശിവന്റെ അമ്പലമുണ്ട്, അവിടെ പോകണമെന്ന് ചേച്ചി പറഞ്ഞിട്ടില്ലേ, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ രണ്ടുപേരും 4 മണിയാകുമ്പോഴേ ഒരുങ്ങി നിൽക്കൂ, ഞാൻ ലോഡ് റെഡിയാക്കിയിട്ട് വരാം, വരുമ്പോൾ ഇന്ന സ്ഥലത്ത് നിന്നാൽ മതി, നമുക്ക് 3 പേർക്കും പോകാം എന്ന് പറഞ്ഞപ്പോഴേ ലക്ഷ്മിക്കും വലിയ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ തിരുവണ്ണാമലയിലെ ആ അമ്പലത്തിൽ പോകണമെന്ന് അവരൊരുപാട് നാളായിട്ട് ആഗ്രഹിക്കുകയാണ്. തൻ്റെ ആഗ്രഹം ഇതാ സഫലമായിരിക്കുന്നു, പരമശിവൻ ഇതാ സഫലമാക്കി തന്നിരിക്കുന്നു എന്ന രീതിയിൽ അവരെല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുന്നു. അതുപോലെ രാത്രി കഴിക്കേണ്ട ഭക്ഷണങ്ങൾ റെഡിയാക്കുന്നു. പിന്നെ മകളോടും പറയുകയാണ് റെഡിയായി വരാൻ. അങ്ങനെ 3 പേരും കൂടിയിട്ട് ആ ഒരു വണ്ടിയിൽ യാത്ര തുടർന്നു. 4 മണിയോട് കൂടിയിട്ട് അവർ വളരെയധികം ഉല്ലാസത്തിലായിരുന്നു. അതുപോലെ ലക്ഷ്മി എന്തൊക്കെയോ പലഹാരങ്ങളുണ്ടാക്കി അതൊക്കെ കഴിച്ചുകൊണ്ടാണ് പോകുന്നത്. രാത്രി 12 മണിയോടുകൂടി തിരുവണ്ണാമലയിലുള്ള ഒരു ബൈപ്പാസ് റോഡിൻ്റെ ഒരു ഹൈവേ, അവിടെ ഒരു ഗ്രാമപ്രദേശമാണ്, അധികം വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുമാത്രമല്ല വല്ലപ്പോഴും പോകുന്ന വണ്ടികൾ മാത്രം, അതും നാഷണൽ പെർമിറ്റ് ലോറികളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറുകളും ഇങ്ങനെയുള്ളതും മാത്രം. പബ്ലിക് വളരെയധികം കുറവാണ്. രാത്രി 12 മണിയോടുകൂടി ആ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഹൈവേ സൈഡിൽ വെച്ച് 2 പോലീസുകാർ വണ്ടിക്ക് കൈനീട്ടുകയാണ്. അത് നോർമലുള്ള ചെക്കിംഗ് ആണ്. എവിടെ പോയി കഴിഞ്ഞാലും പോലീസുകാരുണ്ടാകും. രാത്രി കാലങ്ങളിലും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൈനീട്ടും. അപ്പോഴും പേപ്പറും കാര്യങ്ങളൊക്കെ കൊണ്ട് പോകണം. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ചില്ലറയും കൊടുക്കേണ്ടി വരും. ആ ഒരു ഇതോട് കൂടിയിട്ട് ബാലകൃഷ്ണ വണ്ടി അവിടെ നിർത്തുന്നു. അതിനുശേഷം തൻ്റെ വണ്ടിയിലുള്ള ബുക്കും പേപ്പറും ഒക്കെ ആയിട്ട് ആ പോലീസുകാരുടെ അടുത്തേക്ക് പോവുകയാണ്. ആ പോലീസുകാരുടെ കണ്ണാണെങ്കിൽ തൻ്റെ സഹോദരിയിലും അതുപോലെ സഹോദരിയുടെ മകളിലുമാണെന്ന് ബാലകൃഷ്ണക്ക് മനസ്സിലായി.
ഏതായാലും ബാലകൃഷ്ണ പറഞ്ഞു, സാറേ എൻ്റെ സഹോദരിയും മകളുമാണ്. അപ്പോഴതിലൊരു പോലീസുകാരൻ പറഞ്ഞു, അതിനെന്താ തെളിവ് നിന്റെ സഹോദരിയും മകളുമാണെന്ന്? നീ എവിടെയാടാ ഇവരെ കൊണ്ടുപോകുന്നത്? നീ ആർക്ക് കാഴ്ചവെക്കാനാണ് ഇവിടെ കൊണ്ടുപോകുന്നത്? എന്താടാ നിന്റെ ബിസിനസ്? ഇതല്ലേടാ നിന്റെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ് ആ സഹോദരനെ ഭയങ്കരമായിട്ട് അപമാനിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് ലക്ഷ്മി വെളിയിലിറങ്ങുന്നു. ലക്ഷ്മി വെളിയിലിറങ്ങിയിട്ട് പറയുന്നു, സാറേ ഇതെൻ്റെ സഹോദരനാണ്, നിങ്ങൾ എന്ത് വർത്തമാനമാണ് പറയുന്നത്? ഞങ്ങൾ ഇവൻ്റെ ലോഡുമായിട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകണം, അതിനു വേണ്ടിയിട്ട് അതിൽ നിന്നും വന്നതാണ് എന്ന് പറയുകയും അതുമാത്രവുമല്ല തെലുങ്കിലാണ് ഇവർ സംസാരിക്കുന്നത്, ഇവർക്ക് തമിഴ് കുറേശ്ശേ അറിയത്തുള്ളൂ. ഏതായാലും ആ തെലുങ്ക് ചെറുങ്ങനെ മനസ്സിലായ പോലീസുകാരും അതേ തെലുങ്കിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ബാലകൃഷ്ണക്ക് കുറച്ച് തമിഴറിയാം, ബാലകൃഷ്ണ തമിഴിൽ പറയുകയാണ്. അപ്പോഴും അതിലൊരു പോലീസുകാരൻ്റെ കണ്ണ് വൈഷ്ണവിയിലായിരുന്നു. അങ്ങനെ എല്ലാവരെയും വെളിയിലിറക്കുന്നു. വെളിയിലിറങ്ങിയിട്ട് ഞങ്ങൾക്ക് വണ്ടി ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാറുകൾ കടന്നു പോകുന്നുണ്ട്, അതുപോലെ തന്നെ ലോറികൾ കടന്നു പോകുന്നുണ്ട്. പക്ഷേ അവരാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തിയിട്ട് എന്താണെന്ന് ചോദിക്കുന്നില്ല. കാരണം എന്താ, അതായത് ഒരു പോലീസ് വണ്ടിയാണ്, പോലീസാണ് ചെക്ക് ചെയ്യുന്നത്, പിന്നെ അവരെന്തിനാണ് നിർത്തുന്നത്? ഏതായാലും അങ്ങനെ ഇവർ മൂന്ന് പേരും വെളിയിലിറങ്ങുന്നു. വെളിയിലിറങ്ങിയതിന് ശേഷം ആ വണ്ടി മുഴുവൻ പരിശോധിക്കുകയാണ്. പരിശോധിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലകൃഷ്ണയെ വിളിക്കുകയാണ്. ബാലകൃഷ്ണ വരുന്നില്ല. വരാതിരുന്നപ്പോഴും നീ എന്താടാ പോലീസ് വിളിച്ചാൽ വരത്തില്ലേ എന്ന് പറയുകയും അവിടെ വെച്ച് തന്നെ എന്ന് പറഞ്ഞാൽ ബാലകൃഷ്ണക്ക് നല്ല ഇടി കൊടുക്കുകയാണ്. ഇടി കൊടുത്തോടുകൂടി ബാലകൃഷ്ണ പറഞ്ഞു, സാറേ എന്നെ ഇടിക്കരുത്, കാരണം എന്താ ഞാൻ ഇവിടെ ലോഡും കൊണ്ട് വന്നതാണ് എന്ന് അയാൾ കരഞ്ഞു പറയുന്നുണ്ട്. ഇത് കണ്ട് സഹോദരിയും അതുപോലെ മകളും ഭയന്നുപോയി. കാരണം എന്താ വെച്ചാൽ 12 മണിയാണ്, ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. പക്ഷേ അവർ ദയനീയമായിട്ട് പല വണ്ടികളും നോക്കുകയാണ്, ഒരാൾ പോലും നിർത്തി ചോദിക്കുന്നില്ല, ചോദിക്കത്തില്ല. കാരണം എന്താ, പോലീസല്ലേ, അവരുടെ ചെക്കിംഗ് അല്ലേ, അതുകൊണ്ട് തന്നെ ഒരാൾ ഹെൽപ്പ് ചോദിച്ചില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല 12 മണിക്ക് ഒരു ലോറിയിൽ എന്തിനാണ് രണ്ട് സ്ത്രീകൾ എന്നുള്ള അർത്ഥത്തിലും ചെറിയ ആൾക്കാർ നോക്കുന്നുണ്ട്. ഏതായാലും അതിനുശേഷം ബാലകൃഷ്ണനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ലോഡ് ഇറക്കാൻ വേണ്ടി പോയിക്കോളൂ, നിന്റെ സഹോദരിയെയും മക്കളെയും ഞങ്ങൾ കുറച്ച് ചോദ്യം ചെയ്യണം, ഞങ്ങൾക്ക് അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ബാലകൃഷ്ണയെ നിർബന്ധപൂർവം അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. ബാലകൃഷ്ണയാണെങ്കിൽ വണ്ടി അവിടെ നിന്നെടുത്ത് അവിടെ പോയിട്ട് നിർത്തുന്നു. അവിടത്തേക്ക് പോലീസുകാർ പോയിട്ട് ബാലകൃഷ്ണയെ അടിക്കുകയാണ്. അടിച്ച് അവിടെ നിന്നും ഓടിക്കുന്നു. ഓടിച്ചതിന് ശേഷം രണ്ട് പോലീസുകാരും നടുവിൽ ഇവരെ ഇരുത്തിയതിന് ശേഷം ബൈക്കിൽ പോകുകയാണ്. രണ്ടുപേരോടും കയറാൻ പറയുന്നു. അതായത് പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അതുമാത്രവുമല്ല ഇവരുടെ കയ്യിൽ ജീപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, ആകെയുള്ളതെന്ന് പറഞ്ഞൊരു ബൈക്കാണ്. അങ്ങനെ ആ ബൈക്കിൽ നടുവിലിരുത്തിയിട്ട് രണ്ടുപേരെയും കൊണ്ടുപോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ തന്നെ എന്ന് പറഞ്ഞ് ഇവർക്ക് രണ്ടുപേർക്കും ബാലകൃഷ്ണയുടെ വണ്ടി കാണാം, ബാലകൃഷ്ണൻ മെല്ലെ പോകുന്നത് കാണാം. കുറച്ചു ദൂരം പോയതിനു ശേഷം ഒരു വിജനമായ ഒരു ഇട റോഡിലേക്ക് വണ്ടി കയറുകയാണ്. അത് കയറിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലകൃഷ്ണയെ പിന്നീട് കാണുന്നില്ല. ബാലകൃഷ്ണ അങ്ങോട്ട് പോയിട്ടുണ്ടാകും എന്നാണ് ഇവർ വിചാരിച്ചത്. ഏതായാലും ആ വണ്ടി വിജനമായ റോഡിലൂടെ കയറുന്നു. അത് മാത്രമല്ല ലൈറ്റുകളില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മണ്ണിട്ട റോഡാണ്, കാട് പിടിച്ച പ്രദേശമാണ്. ഇത് കണ്ടപ്പോഴേ വൈഷ്ണവി എന്ന് പറയുന്ന ലക്ഷ്മിയുടെ മകൾക്ക് ഭയങ്കരമായിട്ടുള്ള ഭയം തുടങ്ങി. അവൾ കരയാൻ തുടങ്ങി. അവളുടെ കരച്ചില് സഹിക്കാൻ വയ്യാതെ മകളോട് പറഞ്ഞു, മോളെ കരയരുത്, നമുക്ക് ദൈവമുണ്ട് തുണ എന്ന് പറയുകയും ചെയ്തു അമ്മ. 3 പേരാ 4 പേരാണ് ആ ബൈക്കിൽ പോകുന്നത്, അതാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും അങ്ങനെ കുറച്ച് ദൂരം എത്തിയപ്പോൾ ആ വിജനമായ സ്ഥലത്ത് നിർത്തുന്നു. അതിനുശേഷം ഇവരോട് രണ്ടുപേരോടും ഇറങ്ങാൻ പറയുകയാണ്. ഇത് കണ്ട ലക്ഷ്മി ശരിക്കും പറഞ്ഞാൽ ഭയന്നുപോയി. തൻ്റെ മകളും താനും എത്തപ്പെട്ടിരിക്കുന്നത് പോലീസിന്റെ കയ്യിലല്ല, ഇത് ഏതോ കൊള്ള സംഘമാണ്, ഇതേതോ ക്രിമിനലാണെന്ന് അവർക്കങ്ങ് മനസ്സിലായി. ഏതായാലും അവരെ രണ്ടു പേരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും വലിച്ചഴച്ച് രണ്ടുപേരും ഒരു കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തുമിട്ട് അമ്മയെയും മകളെയും മാറി മാറി അവർ രണ്ടുപേരും ചേർന്ന് മാനഭംഗപ്പെടുത്തി എന്നുള്ളതാണ്. വളരെയധികം അതായത് കരഞ്ഞ് തളർന്ന് ആ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ പിന്നീട് ബോധരഹിതയായി വീഴുകയാണ്. 4 മണിയോട് കൂടിയിട്ട് വൈഷ്ണവിക്ക് ബോധം വരികയാണ്. ബോധം വരുമ്പോൾ വേദനയുണ്ട്, നല്ല വേദനയുണ്ട് ശരീരമാസകലം. അതുമാത്രവുമല്ല ശരീരത്തിൽ ഡ്രസ്സുകളൊന്നുമില്ലായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കടിച്ച പാടുകളുണ്ട്. പിന്നെ ഭയങ്കരമായിട്ടുള്ള വേദന. അങ്ങനെ ആ വേദന സഹിക്കവയ്യാതെ അവൾ അവിടെ കിടന്ന് കുറേ നേരം കരഞ്ഞു. പിന്നീട് അവിടെ നിന്നും പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റ് നോക്കുമ്പോഴേ തൻ്റെ അമ്മയും, അതായത് ലക്ഷ്മി എന്ന് പറയുന്ന 44 വയസ്സുകാരിയും പൂർണ്ണ നഗ്നയായിട്ട് അവിടെ ബോധം കെട്ട് കിടപ്പുണ്ടായിരുന്നു. അമ്മയെ എന്ന് വിളിച്ച് അവൾ ഒരുപാട് കരഞ്ഞു. അതിനുശേഷം തട്ടി വിളിച്ചപ്പോൾ അമ്മയുടെ ബോധം തെളിഞ്ഞു. രണ്ടുപേരും കൂടി അവിടെ നിന്നും അവരുടെ സാരിയും അതുപോലെ ഇതൊക്കെ എടുത്തു കൊടുത്തതിന് ശേഷം നേരെ ഏന്തി വലിഞ്ഞുകൊണ്ട് അവരാ മെയിൻ റോഡ് ലക്ഷ്യമാക്കി നടക്കുകയാണ്. അവിടെ എത്തിയതിന് ശേഷം ഒരുപാട് വണ്ടിക്ക് അവർ കൈനീട്ടുന്നു. പക്ഷെ ഒരാൾ പോലും വണ്ടി നിർത്തുന്നില്ല. ലോറിക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ സംശയത്തോട് കൂടിയിട്ട്, അതായത് ഇവരെന്തിനാണ് കൈനീട്ടുന്നത് എന്നുള്ളൊരു സംശയത്തോടു കൂടി നിർത്തുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാറുകൾ വരുന്നു, അവരാരും നിർത്തുന്നില്ല. ആ അമ്മയും മകളും അവിടെ കിടന്ന് പൊട്ടിക്കരയുകയാണ്. 5:30 മണിയോട് കൂടിയിട്ട് ഗോപാല് എന്ന് പറയുന്ന ഒരു പാൽക്കാരൻ അതുവഴി തൻ്റെ സൈക്കിളിൽ വരികയാണ്. പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് വരുന്നത്. അദ്ദേഹം ഞെട്ടിത്തരിക്കുന്നൊരു കാഴ്ചയായിരുന്നു. അതായത് ഒരു അമ്മയും മകളും ദേഹമാസകലം ഒരു ഭ്രാന്തിയെ പോലെ അവർ രണ്ടുപേരും അവിടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. ഇയാളെ കണ്ടതും ഇവർ രണ്ടുപേരും ഭയന്ന് നിലവിളിക്കുന്ന അവസ്ഥയിലെത്തി. ഇയാൾ പറഞ്ഞു, എന്താണ് സംഭവിച്ചത്, നിങ്ങൾക്കെന്താണ് ആക്സിഡന്റ് സംഭവിച്ചതാണോ, ഞാൻ ഇവിടെയുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർക്ക് കുറച്ച് സമാധാനമായി. അങ്ങനെ അവർ ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങളെല്ലാം ഈ പാൽക്കാരനോട് പറയുന്നു. ഇത് കേട്ട് ഞെട്ടിപ്പോയ പാൽക്കാരൻ അപ്പോൾ തന്നെ തൻ്റെ മൊബൈലെടുത്ത് ആംബുലൻസിനെ വിളിക്കുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ ആംബുലൻസ് വരുന്നു. ആംബുലൻസിൽ ഇവരെയും കയറ്റിയിട്ട് അവിടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആശുപത്രിയിൽ കൊണ്ടുപോയതിനു ശേഷം ആശുപത്രിക്കാരാണ് പോലീസിൽ വിവരം അറിയിക്കുന്നത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസ് വരുന്നു, അതുപോലെ മാധ്യമങ്ങളിൽ വരുന്നു. ഇത് തമിഴ്നാട് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ പോലീസുകാരെ മുഴുവൻ ബാധിക്കുന്ന ഒരു കേസായി മാറുകയാണ്. ഇതിനിടയിൽ എന്ന് പറഞ്ഞാൽ തൻ്റെ സഹോദരിയെയും അന്വേഷിച്ച് സഹോദരൻ നേരെ പോയത് തിരുവണ്ണാമലൈ പോലീസ് സ്റ്റേഷനിലാണ്. ആ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ തൻ്റെ സഹോദരിയും മകളും അവിടെ വന്നിട്ടില്ല. അങ്ങനെ ഇയാളാണെങ്കിൽ രാത്രി മുഴുവൻ ലോഡിറക്കാനും ഇയാൾ പോയിട്ടില്ല. ഇയാൾ ആ ലോഡും കൊണ്ട് നേരെ പോയിരിക്കുന്നത് സഹോദരിയെ കൊണ്ടുവരുന്ന ആ ഒരു പോലീസ് സ്റ്റേഷനിലാണ്. പക്ഷെ അവിടെ ഇത്രയും സമയം വെയിറ്റ് ചെയ്തിട്ടും ആ രണ്ട് പോലീസുകാരും വന്നിട്ടില്ല. അങ്ങനെ തന്റെ സഹോദരിയെ കാത്തിരിക്കുകയാണ്. അപ്പൊ അവിടെയുള്ള പോലീസുകാർ പറഞ്ഞു, ഇവിടെ ഇരിക്കണ്ട, വെളിയിൽ പോയി നിൽക്കണോ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഓടിക്കുകയും ചെയ്തു. അങ്ങനെ അയാൾ വെളിയിൽ നിൽക്കുകയാണ്. രാത്രി 12:30 മണിയോട് കൂടിയിട്ട് അയാൾ അവിടെ നിൽക്കാൻ തുടങ്ങിയതാണ്. 1:30 മണിയായി, 2:30 മണിയായി. പലപ്പോഴും ഇയാൾ സംശയത്തോടു കൂടി നോക്കുന്നുണ്ട്.
ആരെയാണ് വിളിക്കേണ്ടത്, എന്താ എങ്ങനെയാണ് സഹായം ചോദിക്കേണ്ടത് എന്നൊന്നും അറിയില്ല. ആ പാപം ബാലകൃഷ്ണ എന്ന് പറയുന്ന ഡ്രൈവർ അവിടെ നിൽക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5:30 മണിയോട് കൂടിയിട്ട് വീണ്ടും പോലീസുകാരോട് പറയുകയാണ്. അപ്പോഴും അവരവിടുന്ന് ആട്ടിപ്പായിക്കുകയാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ ഭീകരത മനസ്സിലായത്. അങ്ങനെ അലറിക്കരഞ്ഞുകൊണ്ട് ബാലകൃഷ്ണയും അവിടത്തേക്ക് പോവുകയാണ്. ബാലകൃഷ്ണൻ നടന്ന സംഭവങ്ങൾ മുഴുവൻ മാധ്യമങ്ങൾക്ക് മുന്നിലും അതുപോലെ തന്നെ പോലീസ് ഓഫീസർമാർക്ക് മുന്നിലും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഏതായാലും നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ആക്ഷൻ എടുക്കുന്നു. ആ രണ്ട് പോലീസുകാരെ കണ്ടെത്തുന്നു. അവരെ രണ്ടുപേരെയും തൂക്കിയെടുത്ത് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലടക്കുകയാണ് ചെയ്തത്. ഇപ്പോഴവരെ രണ്ടുപേരെയും ആദ്യം സസ്പെൻഡ് ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട് ആ കുടുംബത്തിന് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട് പോലീസിന് ഏറ്റ ഒരു കളങ്കം മാറ്റിക്കിട്ടാൻ വേണ്ടിയിട്ട് അവര് തന്നെ മുൻകൈ എടുത്ത് ആ അമ്മയെയും മകളെയും എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ട് എല്ലാ ചികിത്സകളും നൽകിയിട്ട് അവരുടെ മനസ്സിനേറ്റ മുറിവ് ഒരിക്കലും മായ്ച്ചു കളയാൻ കഴിയില്ലെങ്കിലും അവർക്ക് നീതി ലഭിക്കും, അതായത് ഏത് വലിയവനായി കഴിഞ്ഞാലും നീതി കൊടുത്തിരിക്കും എന്നുള്ള വാശിയോട് കൂടിയിട്ട് ആ പോലീസ് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതാണ് ശരിയായ രീതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മറ്റൊരു സംസ്ഥാനത്തു നിന്നും വന്നതാണ്, ഇതുപോലെ ഒരു അമ്പലത്തിൽ വന്നതാണ്. അത് ശരിക്കും പറഞ്ഞ ഏത് സ്ഥലത്തായി കഴിഞ്ഞാലും ഏത് സംസ്ഥാനത്തായി കഴിഞ്ഞാലും ഒരു ഫാമിലിക്ക് ഇങ്ങനെ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ മുറിവ് തന്നെയാണ്. ഏതായാലും നമുക്ക് എല്ലാവർക്കും അറിയാം, രാത്രികാലങ്ങളിൽ ഇതുപോലെയുള്ള ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സ്ത്രീകൾ കൈനീട്ടി കഴിഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് എന്താണെന്ന് ചോദിക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കൊള്ളകളും ഈ ഹൈവേ കേന്ദ്രീകരിച്ച് നടക്കാറുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ കൈനീട്ടും, വണ്ടി നിർത്തും, അപ്പോൾ പുരുഷന്മാർ ചാടിക്കയറും, പിന്നീട് എന്ന് പറഞ്ഞാൽ കൊള്ളയടിക്കും. ഇങ്ങനെയുള്ള പല സംഭവങ്ങളും ഉള്ളത് കൊണ്ട് തന്നെയാണ് അതുവഴി പോകുന്ന ലോറി ഡ്രൈവർമാരെല്ലാം സംശയത്തോടു കൂടി മാത്രം ഇവരെ നോക്കിയിട്ട് കടന്നുപോയത്. അതുപോലെ പോലീസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് അവിടെ കാറുകൾ ഒന്നും ചോദിക്കാതെ കടന്നുപോയത്. എന്തൊക്കെ എത്രയൊക്കെ വലിയവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്രയൊക്കെ നന്മയുള്ളവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും രാത്രികാലങ്ങളിൽ ഇതുപോലെ രണ്ട് സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും തന്നെ ഭയക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.